ഈസാ നബി അലൈഹിസ്സലാമിന്റെ ആഗമനം എങ്ങനെയാണ്? മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാം, ഒരു ദിവസമേ ബാക്കിയുള്ളൂവെങ്കിലും ശരി, ആ ദിവസത്തെ Allahu അങ്ങ് ദീർഘിപ്പിക്കും. മഹ്ദി ഇമാം റളിയല്ലാഹു അൻഹുവിന്റെ എത്ര കാല ഭൂമിയിൽ ജീവിക്കുക? മഹാനവർകൾ സാധാരണ പോലെ കുഞ്ഞായി ജനിക്കുന്ന റസൂലുള്ളാഹിന്റെ കുടുംബത്തിൽ കുഞ്ഞായി ജനിച്ച് വളർന്ന് 40 വയസ്സ് കഴിയുമ്പോഴാണ് രംഗപ്രവേശനം ഉണ്ടാകുന്നത്. പിന്നീട് മഹാനവർകൾ 7 വർഷം 40 വർഷം എന്നൊക്കെ വ്യത്യസ്ത രേഖകളിൽ കാണാം. മഹാനവർകൾ ഇവിടെ ഇസ്ലാമിക ഭരണം നടത്തി ഇവിടെ മുസ്ലിങ്ങൾക്ക് നേതൃത്വം നൽകുമെന്ന് മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. അപ്പൊ ആ കാലമൊക്കെ ഇനി നടക്കാനുള്ളതാണ് എന്നർത്ഥം. 2012 എന്ന ചോദ്യത്തിന് മറുപടിയായി വിചിന്തനീയമായ ചില കാര്യങ്ങളാണ് ഞാൻ നിങ്ങളിലേക്ക് സമ്മാനിക്കുന്നത്, ഞാൻ നിങ്ങൾക്ക് നൽകുവാൻ ആഗ്രഹിക്കുന്നത്. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ ഇമാം മഹ്ദി എന്ന വിഷയത്തിലേക്കൊന്നും ഞാൻ കടന്നു പോകുന്നില്ല. മഹാനായ ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹുവിന്റെ ആഗമന സംബന്ധമായി റസൂലുള്ള പറഞ്ഞ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്താൽ നമുക്ക് തോന്നും ആ അവസ്ഥക്കുള്ള സാഹചര്യം ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണോ എന്ന് തോന്നും. ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹു കടന്നു വരുന്നതിന്റെ തൊട്ടു മുമ്പുള്ള ചില അടയാളങ്ങൾ റസൂലുള്ള പറഞ്ഞിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. ശ്രദ്ധിക്കണം, ആ അടയാളം മാത്രം ഞാൻ പറയുന്നു, വിഷയം തീർക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല, എന്നാലും ഞാനത് പറയുന്നു. ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹു വരുന്നതിന് തൊട്ടു മുമ്പുള്ള അടയാളം ശ്രദ്ധിച്ചോളൂ. ഇതൊക്കെ വായിച്ചു മനസ്സിലാക്കുമ്പോൾ നമുക്ക് തോന്നും ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹു ഒരു പക്ഷേ വളർന്ന റസൂലുള്ളാഹിന്റെ കുടുംബത്തിൽ എവിടെയെങ്കിലും ജനിച്ചു വളർന്നുകൊണ്ടിരിക്കുന്നുണ്ടാകുമെന്ന് തോന്നിപ്പോവുകയാണ്. Allahu ഹിദായത്ത് നൽകുമാറാകട്ടെ. നമ്മുടെ കാലഘട്ടത്തിലാണ് മഹാനവർകൾ പ്രത്യക്ഷപ്പെടുന്നതെങ്കിൽ ആ ഹക്കിന്റെ മാർഗം പിൻപറ്റാൻ Allahu തൗഫീഖ് നൽകുമാറാകട്ടെ. കേട്ടോളൂ, ഒന്ന്, ഇസ്ലാമിനെ സഹായിക്കാൻ ആളില്ലാത്ത അവസ്ഥയുണ്ടാകുമെന്നാണ് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്. നബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി പറഞ്ഞു, ബദഅൽ ഇസ്ലാമു ഗരീബാ വസയഊദു കമാ ബദഅ. ആളില്ലാതെയാണ് ഇസ്ലാമിന്റെ തുടക്കം. അതുപോലെ തന്നെ ഇമാം മഹ്ദി കടന്നു വരുന്നതിന് മുമ്പ് ഇസ്ലാമിന് സഹായിക്കാൻ ആളുകൾ കുറഞ്ഞു പോയ കാലഘട്ടമാകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി.